കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം നേതൃത്വ യോഗം ശ്രീനാരായണപുരത്ത് നടന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുന്നതിനു വേണ്ടി നടന്ന യോഗം ജില്ലാ Congress committee president advocate Joseph Tajet ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വികസന സെമിനാർ നടത്തി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് പോരാടാനുള്ള ആയുധം അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു പ്രാധാന്യം നിങ്ങൾ അതിന് കൊടുക്കണം. അതിന്റെ ട്രെയിനിങ് നമുക്ക് ഈ മെയ് മാസം രണ്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരത്തിൽ നമുക്ക് ജയിക്കാൻ സാധിച്ചാൽ മാത്രമാണ് പിന്നീട് നിയമസഭയ്ക്കൊരു ഉയർ ഉയർത്തെഴുന്നേൽക്കാൻ ഉണ്ടാകാൻ സാധിക്കും. അതുപോലെ അടുത്തത് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന കടലോര ജാഥയാണ്. പ്രതിപക്ഷം ഇന്നിപ്പോ ഐക്യ ജനാധിപത്യ മുന്നണി എടുത്തിരിക്കുന്ന ഒരു നയപരിപാടി കേരളത്തിലെ വിവിധ സെക്ടേഴ്സിനെ കൂടുതൽ ചേർത്ത് പിടിക്കുകയും അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സമരപരിപാടി. ഇപ്പൊ ഏറ്റവും ആദ്യം നമുക്ക് മലയോര മേഖലയിൽ അവിടെ ഒരു മലയോര ജാഥ നടത്തുക. നമുക്ക് ചാലക്കുടിയിലെ ചായപ്പിക്കുടിയിലെ അവിടെ ഗംഭീരമായ പരിപാടി നടത്താൻ നമുക്ക് സാധിക്കും.
കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി. രാജേന്ദ്രൻ അരങ്ങത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Eriyad block Congress president P B Moidu, M K Abdul Salam, C S Raveendran, C C Baburaj, P M A Jabbar, T M Nasar എന്നിവർ സംസാരിച്ചു. T M Kunjumoideen, Sajay Vainappally, Mani Kavungal, P A Afsal, Sheela Viswambharan, Mary Jolly, K K Rajendran, T S Sasi, V K Dineshan എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.